ഞാൻ താങ്കൾക്ക് നല്ലൊരു സുദിനം ആശംസിക്കുന്നു അതമന്നാലക യൗമൻ സൈദൻ അതമന്നാലക യൗമൻ സൈദൻ ഐ വിഷ് യു എ ഗുഡ് ഡേ ഞാൻ പ്രാർത്ഥിക്കുന്നു ഐ ആം പ്രയിങ് നീ പ്രാർത്ഥിച്ചോ ഹൽ ഹൽ ോ ഹൽത്തു നീ പുസ്തകം പാരായണം ചെയ്തോ ഹൽ കിതാബ് ഹൽത്ത അൽ കിതാബ് ഡിഡ് യു റീഡ് ദ ബുക്ക് അതെ ഞാൻ ഇന്നൊരു പുസ്തകം വായിച്ചു നാം നാം വീഡിയോ കണ്ടതിന് നന്ദി ശുക്രൻ ലിമിഷാഹതത്തിൽ താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ